H S T Malayalam നോട്ടിഫിക്കേഷനും വന്നിരിക്കുന്നു. നോട്ടിഫിക്കേഷൻ ഇപ്പൊ നമുക്കറിയാം, എച്ച് എസ് ടി ഒരുവിധം എല്ലാ നോട്ടിഫിക്കേഷനും വന്നു. അപ്പൊ മലയാളം നോട്ടിഫിക്കേഷനെ കുറിച്ച് നമുക്ക് നോക്കാം. അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിലാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. നമുക്കറിയാം, ഹൈസ്കൂൾ ടീച്ചർ മലയാളം നാൽപ്പത്തൊന്ന് മുന്നൂറ് എൺപത്തി ഏഴായിരമാണ്. പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് ടു നാൽപ്പതാണ്. പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് ഒഴിവുകൾ കണക്കാക്കുന്നത്. ഇനി ആദ്യം യോഗ്യതയിലേക്ക് കടന്നാൽ, കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ മലയാള ഭാഷയിലുള്ള ബിരുദം അല്ലെങ്കിൽ പാർട്ട് മൂന്നിന്റെ പാറ്റേൺ രണ്ടിൽ മലയാളം ഒരു ഐച്ഛിക വിഷയമായി എടുത്ത് ലഭിച്ചിട്ടുള്ള ബിരുദം, കൂടാതെ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അല്ലെങ്കിൽ അംഗീകരിച്ചിട്ടുള്ളതോ ആയ B Ed, B T, L T ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത. ഇനി അല്ലെങ്കിലോ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയ പൗരസ്ത്യ ഭാഷ മലയാളം പഠനത്തിനുള്ള ടൈറ്റിലും കേരള ഗവൺമെന്റ് പരീക്ഷാ കമ്മീഷൻ നൽകിയ ഭാഷാധ്യാപക പരിശീലന സർട്ടിഫിക്കറ്റും എന്തുണ്ടായിരിക്കണം? ഉണ്ടായിരിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ മലയാളം എച്ച് എസ് ടിക്കുള്ള യോഗ്യതയായിട്ട് നോട്ടിഫിക്കേഷനിൽ പരാമർശിക്കുന്നത്. ഇനി അടുത്ത കാര്യമായിട്ട് നമ്മളോട് പറയുന്നു, കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ, ആ നമ്മൾ നേരത്തെ പറഞ്ഞ പൗരസ്ത്യ ഭാഷ ആ ഒരു കാര്യം നമ്മളോട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി എടുത്തു പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ഈ പറയുന്നതിന് പുറമെ എന്തും വേണം, Kerala teacher eligibility test K TET three എന്ത് ചെയ്തിട്ടുണ്ടാവണം, പാസ്സായിട്ടുള്ള ആൾക്കാരും കൂടി ആയിരിക്കണം എന്ന് പറയുന്നു. ഇനി പറയുകയാണ്, ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ സി ടെറ്റോ നെറ്റോ സെറ്റോ എം ഫില്ലോ പി എച്ച് ഡിയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എം എഡ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥികളെ ഈ കെ ടെറ്റ് യോഗ്യത എന്ന് പറയുന്നതിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്, അവരെ അതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ കെ ടെറ്റ് കാറ്റഗറി ത്രീക്ക് പകരമായി C TET primary stage and elementary ആ സ്റ്റേജിനെ കണക്കാക്കുന്നില്ല എന്നുകൂടി ഇവിടെ വ്യക്തമായിട്ട് ഈ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പറയുകയാണ്. ഓക്കെ, അടുത്തത് പറയുന്നു, ബന്ധപ്പെട്ട വിഷയത്തിൽ നേടിയിട്ടുള്ള എം ഫിൽ യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ ഒരു സർവകലാശാല കേരളത്തിലെ അംഗീകരിച്ചതോ ആയിരിക്കണം. മലയാള ഭാഷയിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും B Ed, B T, L T ഉള്ള പക്ഷം ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് കറിയാണ്, ബി എഡ് ബന്ധപ്പെട്ട വിഷയത്തിൽ മീൻസ് മലയാളത്തിൽ തന്നെ ആയിരിക്കണം, നിർബന്ധമാണ്. അതുപോലെ ബിരുദത്തിനോ ബിരുദാനന്തര ബിരുദത്തിനോ ഐച്ഛികമായി പഠിച്ച വിഷയവും ഏതു വിഷയത്തിലാണ് ബി എഡ് ബി ടി ലഭിച്ചിട്ടുള്ളതെന്നും അപേക്ഷയിൽ വ്യക്തമായിട്ട് എന്ത് ചെയ്യണം, രേഖപ്പെടുത്തിയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇത്രയുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വിജ്ഞാപനത്തിൽ കാണുന്നത്. അപ്പോ നമ്മുടെ ബി ഈ പറയുന്ന H S T Malayalam വിജ്ഞാപനം വന്നിരിക്കുന്നു. നിങ്ങൾ എച്ച് എസ് ടി മലയാളത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ Prepscale ആപ്പിന്റെ ഏറ്റവും പുതിയ H S T Malayalam batch ജനുവരി ഒന്നിന് ആരംഭിക്കുകയാണ്. മുപ്പത്തി ഒന്നിനോ ഡിസംബർ മുപ്പത്തൊന്നിനോ ജനുവരി ഒന്നിനോ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്കിത് ഓഫർ റേറ്റ് ആയിട്ടുള്ള മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ലഭിക്കും. മനസ്സിലാക്കുക, ഏകദേശം ഒരു ആറ് മാസത്തോളം നമ്മൾക്ക് ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ നേടിയെടുക്കാവുന്ന ഒരു സാധനം തന്നെയാണ്, നേടിയെടുക്കാവുന്ന ഒരു ഗവൺമെന്റ് ജോലി തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ നമ്മൾ കൃത്യമായ പരിശീലനത്തിലൂടെ, ഏറ്റവും നല്ല പരിശീലനത്തിലൂടെ ഏറ്റവും നല്ല റാങ്കുകൾ നേടണം. ഇനി നിങ്ങൾക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷനെ കുറിച്ചോ ബാക്കി കാര്യങ്ങളെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയോ ചെയ്താൽ മതി. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ എച്ച് എസ് എ എന്ന് എഴുതിയിട്ട് ഒരു സ്പേസിന് ശേഷം എൻ എന്നിട്ടിട്ട് നിങ്ങളുടെ സംശയം നിങ്ങൾക്ക് വാട്സപ്പ് അയച്ചാൽ മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള മറുപടി ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പുതിയ H S T Malayalam ബാച്ചിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Thank you.